ആരോപണങ്ങൾ കൊണ്ട് ഒരാളെ ക്രൂശിക്കാൻ വളരെ എളുപ്പമാണെന്ന് ക്രിക്കറ്റ് താരം ശ്രീശാന്ത് പക്ഷേ അത് തെളിയുന്നത് വരെ അതിനെ പിന്തുണയ്ക്കില്ലെന്നും അദ്ദേഹം കൊല്ലത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരായാലും ശിക്ഷിക്കപ്പെടണം തെറ്റ് ചെയ്തു എന്ന് ആരോപിക്കപ്പെടുകയാണെങ്കിലും ക്ഷമയോടുകൂടി കാത്തിരിക്കണം ഒരു കുടുംബത്തെ മാത്രമല്ല അത് ബാധിക്കുന്നത് വെറുതെ ആരെയും ക്രൂശിക്കരുതെന്നും ശ്രീശാന്ത് പറഞ്ഞു ആ അക്യൂസേഷനിൽ നിന്ന് തിരിച്ചു വരാൻ എനിക്ക് എനിക്ക് നഷ്ടപ്പെട്ടത് രണ്ടര വർഷമാണ് രണ്ട് വർഷത്തിന് ശേഷം ലിറ്ററലി ഫോർ ആൻഡ് ഹാഫ് ഫൈവ് ഇയേഴ്സ് എടുത്തു കംപ്ലീറ്റ് ക്ലീൻ ചിറ്റ് കിട്ടി യു ആർ നോട്ട് ഗിൽറ്റി അൺലസ് യു ആർ പ്രൂവ് ഗിൽറ്റി എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ കാരണം ഒരു ആരോ ആരോപണങ്ങൾ കൊണ്ട് ഒരാളെ ഘൂഷിക്കാൻ വളരെ എളുപ്പമാണ് പക്ഷേ അത് പ്രൂവ് ചെയ്യുന്നവരെ അതിൻ്റെ കൂടെ കംപ്ലീറ്റ് ഞാൻ ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യില്ല ഒരിക്കലും ഇല്ല കാരണം തെറ്റാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം അത് അതാരെങ്കിലും ശരി ഇപ്പോൾ അസോസിയേഷനിലാണെങ്കിലും ശരി ആർട്സിലാണെങ്കിലും ശരി എവിടെയാണെങ്കിലും തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം പക്ഷേ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തെറ്റ് ചെയ്തു എന്ന് ആരോപിക്കപ്പെടുകയാണെങ്കിലും അതിന് വെയിറ്റ് ചെയ്ത് പേഷ്യൻസോടുകൂടി വെയിറ്റ് ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം കാരണം ഒരു ഫാമിലിയെ മാത്രമല്ല നിങ്ങളത് ബാധിക്കുന്നത് ഒരു ഒരു കൂട്ടുകാരനെ നാട് ഫുൾ നിങ്ങൾ ചെയ്യുന്നത് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ പുറത്തു വന്നതിനെ തുടർന്നുള്ള വിവാദങ്ങളിൽ പ്രതികരിക്കുകയായിരുന്നു ശ്രീശാന്ത ഞാൻ ഇന്ത്യ കപ്പ് ജയിക്കുമ്പോൾ മലയാളികൾ എത്ര തന്നെ തന്നെ അതുപോലെ െ ക്രൂശ്ശോ ഉണ്ട് അതുകൊണ്ട് വൈ എന്ന് ക്യാച്ച് എടുക്കുമ്പോൾ ഞാൻ ചോദിച്ചിട്ടില്ലെങ്കിൽ വൈ എന്ന് ക്യാച്ച് എടുക്കാതിരിക്കുമ്പോൾ ചോദിക്കാൻ പാടില്ല അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഗോയിങ് ത്രൂ ബി ആവട്ടെ പ്രൂവ് ആ ഇൻക്ലൂഡിങ് മീ എല്ലാവരും അവരുടെ തന്നെയാണ് പക്ഷേ പ്രൂവ് ആയില്ലെങ്കിൽ ദയവ് ചെയ്ത് വെറുതെ തനിക്കെതിരെ ക്രിക്കറ്റിൽ ഉയർന്ന ആരോപണങ്ങളിൽ നിന്ന് തിരിച്ചുവരാൻ രണ്ടര വർഷം എടുത്തുവെന്ന ഒരു ചോദ്യത്തിന് മറുപടിയായി ശ്രീശാന്ത് പറഞ്ഞു ന്യൂസ് ബ്യൂറോ കൊല്ലം